പുറത്ത് എത്ര വലിയ ചൂടായി കഴിഞ്ഞാലും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മുപ്പത് ശതമാനം വരെ ചൂട് കുറവായിരിക്കും. സാധാരണ ഓടുകളെക്കാട്ടിലും ലോങ് ലാസ്റ്റിംഗ് ആണ് നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസ്. അതുപോലെ ഡ്യൂറബിലിറ്റി കൂടുതലാണ്. ഇൻ്റർലോക്ക് ആയതുകൊണ്ട് തന്നെ നാല് സൈഡും ഇൻ്റർലോക്ക് ആയതുകൊണ്ട് വല്ല മൃഗങ്ങളുടെ പക്ഷികളുടെ ഒക്കെ പ്രശ്നങ്ങളോ ഇതുകൊണ്ട് ഓടിനൊന്നും ഒരു കേടും വരാൻ സാധിക്കില്ല. ഹായ്, വട്ടിയൂർക്കാവ് മലമുകൾ എന്ന സ്ഥലത്താണ് ഈ സൈറ്റ് ഉള്ളത്. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഈ site. Nano ceramic roofing tiles ആണ് സൈറ്റിലെ റൂഫിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ചാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ ഈ ഓടുകളിലെ ലൈറ്റ് വെയിറ്റ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ മഴ വന്നാലും വെയിൽ വന്നാലും ഒന്നും ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓടിലെ വെള്ളമൊക്കെ പോകുന്നത് ചേമ്പിലയിലെ വെള്ളം ഒഴുകി പോകുന്ന പോലെ അത്ര നിസ്സാരമായിട്ട് ആ വെള്ളം ഒഴുകി പോയിക്കോളും. അവിടെ പായലോ പൂപ്പലോ ഒരു ചളിയോ ഒന്നും തന്നെ നിൽക്കില്ല. നാനോ ടെക്നോളജി ഇൻഫ്യൂസ് ചെയ്തതാണ് നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസ്. പുറത്ത് എത്ര വലിയ ചൂടായി കഴിഞ്ഞാലും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മുപ്പത് ശതമാനം വരെ ചൂട് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് നമുക്ക് വീടിനുള്ളിൽ തന്നെ ഇരിക്കാൻ സാധിക്കും. സാധാരണ ഓടുകളെക്കാട്ടിലും ലോങ് ലാസ്റ്റിംഗ് ആണ് നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസ്. അതുപോലെ ഡ്യൂറബിലിറ്റി കൂടുതലാണ്. വീട് വെക്കുമ്പോൾ പലരുടെയും പ്രധാന ഒരു ചിന്തയാണ് നമ്മൾ ഈ ഓട് വെച്ച് കഴിഞ്ഞാൽ ഓട് പൊട്ടുമോ, ഇത് കുറേ കാലം നിൽക്കുമോ എന്നുള്ളതൊക്കെ. പക്ഷെ അങ്ങനെയുള്ള ഒരു പേടി നാനോ സെറാമിക് റൂഫിംഗ് ടൈലിനെ കുറിച്ചിട്ട് നമുക്ക് ആവശ്യമില്ല. കൂടാതെ മഴക്കാലത്ത് മഴ പെയ്ത് കഴിഞ്ഞാലൊന്നും പുറമേയുള്ള ശബ്ദങ്ങളൊന്നും ഉള്ളിലോട്ട് തീരെ കേൾക്കുകയില്ല. പിന്നെ ചൂട്, നമ്മൾ മറ്റ് ഓടുകളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ചൂട് ഒരു പരിധി വരെ വളരെയധികം കൂടുതലാണ്. പക്ഷേ നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസ് വെച്ച് കഴിഞ്ഞാൽ ചൂട് കുറവായിരിക്കും. സാധാരണ ഓടുകളെ പോലെ അല്ലാതെ ഇൻ്റർലോക്ക് ആയതുകൊണ്ട് തന്നെ നാല് സൈഡും ഇൻ്റർലോക്ക് ആയതുകൊണ്ട് വല്ല മൃഗങ്ങളുടെ പക്ഷികളുടെ ഒക്കെ പ്രശ്നങ്ങളോ ഇതുകൊണ്ട് ഓടിനൊന്നും ഒരു കേടും വരാൻ സാധിക്കില്ല. അതുപോലെ സെറാമിക് ടൈൽസിൻ്റെ പല പ്രോഡക്റ്റുകളും മറ്റു പല കമ്പനിക്കാരും കൊടുക്കുന്നത് ചൈനീസ് വാറണ്ടിയാണ്. പക്ഷേ നാനോ സെറാമിക് റൂഫിംഗ് ടൈൽസ് കൊടുക്കുന്നത് ഇന്ത്യൻ വാറണ്ടിയാണ്. അതുപോലെ വലിയ കാറ്റോ മഴയൊക്കെ വരുമ്പോൾ പറന്നു പോവുകയോ വലിയ കേടുപാട് സംഭവിക്കുമോ എന്നൊക്കെ നമ്മളിൽ പലരും ചിന്തിക്കാം. പക്ഷേ എത്ര വലിയ കാറ്റ് വന്നു കഴിഞ്ഞാലും ഒരു പേടിയും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. കാരണം നാല് സൈഡും ഇൻ്റർലോക്ക് വെച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. ഇനി നിങ്ങളൊരു പുതിയ വീട് വെക്കാനോ അല്ലെങ്കിൽ റിനോവേറ്റ് ചെയ്യാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു സെറാമിക് റൂഫിംഗ് ടൈൽസ് ആണ് വെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്തുകൊണ്ടും ഉത്തമമായ product nano ceramic roofing tiles ആണ്.
నాకు చాలా నచ్చింది.
ಇದು ತುಂಬಾ ಪ್ರಬಲವಾಗಿದೆ.
ഇത് കാണുമ്പോൾ ഒരു യുണീക്ക് അനുഭവമാണ്.
यह एक नया अनुभव।
More than ten thousand satisfied customers across India.